ജീവിതത്തിന്റെ യഥാർത്ഥ പാത തേടിയുള്ള ഈ യാത്രയിൽ ഞാൻ നിനക്ക് കൂട്ടായുണ്ട്. ഭഗവദ്ഗീതയുടെ വെളിച്ചത്തിൽ നിന്റെ മനസ്സിലെ എല്ലാ സംശയങ്ങൾക്കും ഇവിടെ ഉത്തരം ലഭിക്കും. ശാശ്വതമായ ശാന്തിയിലേക്കുള്ള വഴി മുന്നിൽ തെളിയും. വരൂ, നമുക്ക് ഈ ജ്ഞാനസാഗരത്തിലേക്ക് ഒരുമിച്ചിറങ്ങിച്ചെല്ലാം. ഒന്നോർക്കുക, സത്യം അത് പ്രകാശം പോലെയാണ്. ലോകത്തിലെ മുഴുവൻ ഇരുട്ടിനും അതിനെ മറയ്ക്കാനാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, ആർക്കും ഒഴിഞ്ഞു മാറാനാവാത്ത ഒന്ന്. അതുകൊണ്ട് നിന്റെ ഓരോ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും സത്യം വഴികാട്ടിയാകട്ടെ. ആ വഴിയിൽ നിനക്ക് കാലിടറുകയില്ല, തീർച്ച. അപ്പോ നമുക്ക് ആദ്യം തുടങ്ങാം. പ്രപഞ്ചത്തിന് ചില അടിസ്ഥാന നിയമങ്ങളുണ്ട്, മാറ്റമില്ലാത്ത ചില സത്യങ്ങൾ. അവ എന്താണെന്ന് മനസ്സിലാക്കിയാൽ ജീവിതത്തെ അതിന്റെ തനിമയോടെ പൂർണ്ണമായി സ്വീകരിക്കാൻ നിനക്ക് കഴിയും. മരണം, അതിനെ ഭയക്കേണ്ടതില്ല. കാരണം അതൊരു അവസാനമല്ല, അല്ല, അതൊരു മാറ്റം മാത്രം. ഈ ലോകമുണ്ടായ നാൾ മുതൽ ജനനവും മരണവും ഒരു ചക്രം പോലെ, ഒരു നൃത്തം പോലെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പ്രകൃതിയുടെ നിയമമാണ്, ആർക്കും മാറ്റാൻ കഴിയാത്ത സത്യം. ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ പഴയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറ്റി പുതിയത് ധരിക്കാറില്ലേ? അതുപോലെ തന്നെയാണ് ആത്മാവും. ജീർണിച്ച ശരീരമെന്ന വസ്ത്രം ഉപേക്ഷിച്ച് അത് പുതിയൊന്ന് സ്വീകരിക്കുന്നു. വളരെ ലളിതമായ ഒരു പ്രപഞ്ച നിയമമാണിത്. ഈ സത്യം നീ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മരണത്തെ ഭയക്കാതെ ഈ നിമിഷത്തിൽ പൂർണ്ണമായി ജീവിക്കാൻ നിനക്ക് സാധിക്കും. ഈ ലോകത്ത് നീ കാണുന്ന വസ്തുക്കളില്ലേ, അവയോടുള്ള നിന്റെ അമിതമായ സ്നേഹം അത് വ്യർത്ഥമാണ്. കാരണമെന്താണെന്നോ? മാറ്റം. അതാണ് ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന നിയമം. ഇന്ന് നിന്റേതാണെന്ന് നീ അഭിമാനിക്കുന്നതൊക്കെ ഇന്നലെ മറ്റൊരാളുടേതായിരുന്നു. നാളെ അത് വേറൊരാളുടെ കൈകളിലെത്തും. അതുകൊണ്ട് ഒന്നിനോടും അമിതമായി ഒട്ടിച്ചേരാതിരിക്കുക. ആ നിമിഷം, ആ തിരിച്ചറിവിന്റെ നിമിഷം നീ ശരിക്കും സ്വതന്ത്രനാകും. ഇനി നമുക്ക് കർമ്മത്തെക്കുറിച്ച് സംസാരിക്കാം. അതിന്റെ ആഴങ്ങളിലേക്ക് പോകാം. എന്തിനാണ് ഓരോ മനുഷ്യനും ജനിക്കുന്നത്? കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. പ്രവൃത്തി, അതുതന്നെയാണ് ജീവിതത്തിന്റെ കാതൽ. ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതെ ആർക്കും ഇവിടെ നിലനിൽക്കാനാവില്ല. അതുകൊണ്ട് നീ ചെയ്യേണ്ടത് ഇതാണ്. നിന്റെ കർത്തവ്യം എന്താണോ അത് ചെയ്യുക. നിന്റെ മുഴുവൻ ശ്രദ്ധയും ആ പ്രവൃത്തിയിൽ മാത്രമായിരിക്കണം. അതിന്റെ ഫലം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് നീ ചിന്തിക്കുകയേ വേണ്ട. ജയമോ തോൽവിയോ ലാഭമോ നഷ്ടമോ എന്തുമാകട്ടെ, ഫലത്തെക്കുറിച്ചുള്ള എല്ലാ ആശങ്കകളും ഉപേക്ഷിച്ച് നിന്റെ കടമ പൂർണ്ണ മനസ്സോടെ ചെയ്യുക. എന്നിട്ട് ആ ഫലങ്ങളെല്ലാം എന്നിൽ സമർപ്പിക്കൂ. അപ്പോൾ കർമ്മം നിന്നെ ഒരിക്കലും ബന്ധിക്കുകയില്ല. നീ മുക്തനാകും.
ഇനി നമുക്ക് നിന്റെ യഥാർത്ഥ യുദ്ധകളം എവിടെയാണെന്ന് നോക്കാം. അത് പുറത്തെവിടെയുമല്ല, നിന്റെ ഉള്ളിൽ തന്നെയാണ്. നിന്റെ മനസ്സാണ് ആ യുദ്ധഭൂമി. ഒന്നോർക്കുക, ആരാണോ മനസ്സിനെ ജയിക്കുന്നത് അവൻ ലോകം മുഴുവൻ ജയിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിന്റെ ഏറ്റവും വലിയ മിത്രമാരാണ്? നിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? നിന്നെ വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കാനും അതേസമയം പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാനും ആർക്കാണ് കഴിയുക? പുറത്ത് ശത്രുക്കളെ തേടിപ്പോകുന്നതിനു മുൻപ് നിന്റെ ഉള്ളിലേക്ക് ഒന്ന് നോക്കൂ. ഉത്തരം വളരെ ലളിതമാണ്. അത് നിന്റെ സ്വന്തം മനസ്സാണ്. അതെ, നിന്റെ മനസ്സ് തന്നെ. അതിനെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ നല്ലൊരു മിത്രം നിനക്ക് വേറെ ഉണ്ടാവില്ല. എന്നാൽ അതിൻ്റെ നിയന്ത്രണം നിനക്ക് നഷ്ടപ്പെട്ടാലോ? അതേ മനസ്സ് നിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറും, നിന്നെ തന്നെ നശിപ്പിക്കും. നോക്കൂ, നിയന്ത്രണമില്ലാത്ത മനസ്സ് എത്രത്തോളം അപകടകാരിയാണെന്ന്. ക്രോധം അത് നരകത്തിലേക്കുള്ള വാതിലാണ്. അത് നിന്റെ നല്ല ചിന്തകളെല്ലാം എരിച്ചു കളയും. സംശയമോ? അത് നിന്റെ സമാധാനത്തെയും ബന്ധങ്ങളെയും കാർന്നു തിന്നും. അടങ്ങാത്ത ആഗ്രഹങ്ങളാണെങ്കിൽ നിന്റെ ബുദ്ധിയെ വിഷലിപ്തമാക്കി തെറ്റായ വഴികളിലേക്ക് നയിക്കും. അതുകൊണ്ട് മനസ്സിനെ മെരുക്കാൻ പഠിക്കൂ, അതിൻ്റെ അടിമയാകാതെ യജമാനനാകൂ. മനസ്സിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി നിന്റെ ഉള്ളിലെ ഈ ലോകം അത് പുറം ലോകവുമായുള്ള നിന്റെ ബന്ധങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. കാരണം സ്വയം മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും ബന്ധങ്ങൾ നിലനിർത്താനും കഴിയൂ. എപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിന്റെ ആത്മാഭിമാനം അതൊരു കവചം പോലെയാണ്. നിന്നെ ബഹുമാനിക്കാത്ത, നിനക്ക് വില കൽപ്പിക്കാത്ത ഒരിടത്ത് അവിടെ നീ പോകരുത്. ഒരു നിമിഷം പോലും നിൽക്കരുത്. അങ്ങനെ നിന്നാൽ അത് നിന്റെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കും, മറ്റുള്ളവരുടെ മുന്നിൽ നിന്നെ ദുർബലനാക്കും. ജീവിതത്തിൽ ചിലപ്പോൾ ചിലർ നിന്നെ തനിച്ചാക്കി പോയേക്കാം, ഒരു വാക്കുപോലും പറയാതെ. ആ സമയത്ത് ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടാകും, എനിക്കറിയാം. പക്ഷേ ഒന്നോർക്കുക, അവർ പോയത് നിന്നെ തകർക്കാനല്ല, അല്ല, മറിച്ച് നിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം പഠിപ്പിക്കാനാണ്. എന്താണ് ആ പാഠമെന്നോ? നിന്റെ ജീവിതയാത്രയിൽ മുന്നോട്ടു പോകാൻ നിനക്ക് മറ്റൊരാളുടെ ആവശ്യമില്ല എന്ന വലിയ സത്യം. നിന്റെ വഴിയിലൂടെ നീ ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കണം. നിന്റെ സന്തോഷത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പൂർണ്ണ ഉത്തരവാദിത്തം നിനക്ക് മാത്രമാണ്. അതെ, ആദ്യം ആ വേദന നിന്നെ തളർത്തിയേക്കാം. പക്ഷേ പതിയെ പതിയെ ആഴത്തിലുള്ള ആ മുറിവ് ഉണങ്ങാൻ തുടങ്ങുമ്പോൾ അതേ വേദന തന്നെ നിന്നെ ശക്തനാക്കാൻ തുടങ്ങും. ഉരുക്കുപോലെ. ഓരോ ചുവടും സ്വന്തമായി വയ്ക്കാൻ നീ പഠിക്കും. ഓരോ തീരുമാനവും തനിയെടുക്കാൻ പഠിക്കും. അതിൻ്റെ ഫലങ്ങൾ എന്തായാലും ധൈര്യത്തോടെ നേരിടാനും നീ പഠിക്കും.
അങ്ങനെ ഈ യാത്രയുടെ അവസാനം നീ എവിടെയാണ് എത്തിച്ചേരുന്നതെന്നറിയാമോ? നിന്നിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന അളവില്ലാത്ത ശക്തിയുടെ ഒരു ഉറവിടമുണ്ട്. ആ ഉറവിടത്തിലേക്ക്, ആർക്കും ഒന്നിനും തകർക്കാൻ കഴിയാത്ത ആ ആന്തരിക ശക്തിയെ നീ അവിടെ കണ്ടെത്തും. ചിലപ്പോൾ പുറത്തുള്ളവർക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. അപ്പോഴും നീ നിരാശനാകരുത്. കാരണം ആ നിശബ്ദതയിലാണ് ഒരു പുതിയ തുടക്കം. നിന്റെ ഉള്ളിലെ ശബ്ദം, നിന്റെ ആത്മാവിൻ്റെ ശബ്ദം നിന്നോട് സംസാരിക്കാൻ തുടങ്ങുന്നത് അപ്പോഴാണ്. നിന്നിലേക്കുള്ള യഥാർത്ഥ യാത്ര അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ശരിക്കുമുള്ള ശക്തി വരുന്നത് പുറത്തുനിന്നുള്ള സഹായത്തിൽ നിന്നല്ല, അല്ല, അത് നിന്നിൽ തന്നെ നീ കണ്ടെത്തുന്ന ധൈര്യത്തിൽ നിന്നും കരുത്തിൽ നിന്നുമാണ്. അവസാനം ഈ ലോകത്ത് നിനക്ക് ആശ്രയിക്കാൻ നീ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവുണ്ടാകും. അത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ശക്തി. അപ്പോൾ എന്താണ് യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത്? അത് നീ ഒറ്റയ്ക്ക് സഹിച്ച വേദനകളിൽ നിന്നും, ആരും കാണാതെ നീ നടത്തിയ പോരാട്ടങ്ങളിൽ നിന്നും നിശബ്ദമായി നീ നേടിയെടുത്തൊരു കരുത്താണ്. മുൻപ് ഒറ്റയ്ക്ക് പ്രതിസന്ധികളെ നേരിട്ടതുകൊണ്ട് ഇനി എന്തു വന്നാലും എനിക്കത് മറികടക്കാൻ കഴിയും എന്ന ആഴത്തിലുള്ള ആത്മവിശ്വാസമാണ് അത്. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാവട്ടെ, ലോകമറിയാതെ നീ സഹിക്കുന്ന ആ വേദനകളില്ലേ, ആരും കാണാതെ നീ നടത്തുന്ന ആ പോരാട്ടങ്ങൾ, അവയാണ് നിന്റെ സ്വഭാവത്തിന് ഏറ്റവും കൂടുതൽ ആഴവും തിളക്കവും നൽകുന്നത്. ആ അനുഭവങ്ങൾ അവ നിന്നെ പക്വതയുള്ളവനാക്കും, കരുണയുള്ളവനാക്കും, ജ്ഞാനിയാക്കി മാറ്റും. പ്രിയപ്പെട്ടവനെ, നിന്നെ വിഷമിപ്പിക്കുന്ന ഓരോ ചോദ്യത്തിനുമുള്ള ഉത്തരം, നിന്റെ ഓരോ ദുഃഖത്തിനുമുള്ള പരിഹാരം അത് മറ്റെവിടെയുമല്ല, നിന്നിൽ തന്നെയുണ്ട്. പുറം ലോകത്തെ തിരച്ചിൽ നിർത്തി നിന്റെ ഉള്ളിലേക്ക്, നിന്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കൂ. അവിടെ നിനക്ക് ശാന്തി കണ്ടെത്താം, ജ്ഞാനം കണ്ടെത്താം, എന്നെയും കണ്ടെത്താം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.